Life line heart institute, നാടിന് നല്ല ഹൃദയം.
പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ ബാലസഭ കുട്ടികളുടെ സംഗമം തെളിമാനം വരയ്ക്കുന്നവർ നടത്തി. ബാലസഭ കുട്ടികൾക്ക് വ്യക്തിത്വ വികാസം, കലാപരമായ കഴിവുകൾ പരിപോഷിപ്പിക്കുക, ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പ്രാപ്തരാക്കുക തുടങ്ങിയവയ്ക്ക് വേണ്ടിയാണ് ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബാലസഭ നടത്തിയത്. സഭയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് റാഹേൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പ്രിയ ജ്യോതികുമാർ, വി പി വിദ്യാധര പണിക്കർ, അംഗങ്ങളായ പൊന്നമ്മ വർഗീസ്, ശ്രീവിദ്യ, C D S chairperson രാജി പ്രസാദ്, vice chairperson K B Sridevi, assistant secretary Ajith Kumar എന്നിവർ പങ്കെടുത്തു. Assistant excise inspector V Harish Kumar, preventive officer R S Hariharanunni എന്നിവർ ക്ലാസുകൾ നയിച്ചു. കുട്ടികൾ വിവിധങ്ങളായ കലാപരിപാടികൾ അവതരിപ്പിച്ചു. News bureau, Pathanamthitta.
Sreevalsam silks, Pandalam.